അപ്പൊ ദേ ഒരു ഇച്ചിരി നല്ല നത്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ കുറച്ച് നത്തലെടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകത്തിന്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതൊന്ന് തിരുമ്മിയെടുക്കാം. കുറച്ച് കരിവേപ്പില നമുക്കിങ്ങനെ നുറുക്കി നുറുക്കി ഇടാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നത്തല് കുറച്ച് കുറച്ചിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല രസമുള്ള പരിപാടി കേട്ടോ. ഇതിങ്ങനെ മറിച്ചിടുക, തിരിച്ചിടുക, നല്ല മൊരിച്ചെടുക്കുക. ആഹാ, കണ്ട. അപ്പൊ ദേ നമ്മുടെ നല്ല മൊരിഞ്ഞ നത്തോലി, നത്തലെന്നാട്ടോ ഇവിടെ പറയുന്നത്, നത്തല് ഫ്രൈ സെറ്റ് ആയിട്ടുണ്ടേ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നല്ല നത്തൽ ഫ്രൈ ചെയ്ത് അടിപൊളിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കറ മുഴുവൻ നല്ല ആഘോഷമായിട്ട് ചോറ് തിന്നാം.